ഈ ലോറിയിലേക്ക് ഡ്രൈവറായി പോകുന്നത് പ്രാരാബ്ദം കൊണ്ട്, ജീവിതത്തിൻ്റെ പ്രാരാബ്ദമല്ലോ, ഒറ്റ വരുമാനം, ഈ കുടുംബം മുഴുവൻ പുലരണം.
ഒറ്റ വരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ
ഇവനെ കൊണ്ട് ആ ഇപ്പം ഉണ്ടാക്കിയ വീട്, പുതിയതായിട്ടുണ്ടാക്കിയ വീട് അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ബാങ്കിൽ നിന്ന്, വേങ്ങേരി ബാങ്കിൽ ഒരുപാട് കടമുണ്ട്. ഞാനുൾപ്പെടെ വർക്ക് ചെയ്യുന്ന, അതായത് എൻ്റെ കൂടെയാണിപ്പോൾ ഈ കൃഷ്ണപ്രിയ, മറ്റേ അർജുൻ്റെ ഭാര്യ വർക്ക് ചെയ്തുകൊണ്ട് ബാങ്കിൽ വർക്ക് ചെയ്യുന്നത്.
ബാങ്കിൽ.
അപ്പോൾ അതിന് അവിടെ ഒരുപാട് കടമുണ്ട്. അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു വീട്. ആ വീടുണ്ടാക്കിയ ചുറ്റുമതിൽ കെട്ടുന്നതിന് മുമ്പാണ് അവൻ പോയി പോയത്. അതിനുശേഷം ചുറ്റുമതിൽ കെട്ടാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു. അതിനുശേഷമാണ് അർജുനെ ഞങ്ങൾക്ക് ഈ പ്രവർത്തനത്തിൽ കിട്ടാതായത്.
അതായത് സാമ്പത്തിക പ്രാരാബ്ദങ്ങൾ ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും ഓവർ ടൈം ഡ്യൂട്ടി എടുത്തും Arjun ഇങ്ങനെ വാഹനം ഓടിച്ചിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുടുംബത്തിലെ ഏക വരുമാന മാർഗമാണ് മനാഫിൻ്റെ ലോറിയിൽ അദ്ദേഹം പോയി കഴിഞ്ഞാൽ 7-8 ദിവസങ്ങൾ കഴിഞ്ഞാണ് വീട്ടിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ യാത്രാവേളയിൽ തന്നെ അദ്ദേഹം കിടന്നുറങ്ങും, ഭക്ഷണം പാചകം ചെയ്യും. പ്രളയ സമയത്താണെങ്കിലും ശരി, എനിക്കൊന്ന് പൊതിച്ചോറ് കൊടുക്കുന്ന കാര്യങ്ങളിലും എല്ലാം അല്ലേ,
ഇത് ഈ കഴിഞ്ഞ ഒരു 3 മാസം മുമ്പ് DYFI സംഘടിപ്പിക്കുന്ന പൊതിച്ചോറുണ്ടല്ലോ, പൊതിച്ചോറ് അന്ന് ഞങ്ങളുടെ ഈ മേഖലയ്ക്കായിരുന്നു ചുമതല. അപ്പോൾ ഈ ചുമതല എൻ്റെ വീട്ടിലായിരുന്നു എല്ലാം സംഘടിപ്പിച്ച് അവിടുത്തെ ബ്ലോക്ക് കമ്മിറ്റി ആളുകൾ വാങ്ങുന്ന വളരെ സജീവമായിട്ട് വണ്ടി ഓടിക്കുന്ന അർജുനാണ്. അർജുൻ്റെ ആ ഫോട്ടോ എല്ലാവരും ഇരിക്കുന്ന ഒരു ഫോട്ടോ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം പൊതിച്ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് അത് വൈറലായിരുന്നു ഈ മരണത്തിന് ശേഷം. Arjun വളരെ എല്ലാവരോടും ഇടപെട്ട് സംസാരിക്കുന്ന ആളല്ല, വളരെ കാര്യങ്ങൾ സംസാരിക്കും, വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാൾ, കൃത്യമായിട്ട് എന്ത് പിന്നിലുണ്ട്.
ഒരു സംഘാടകൻ കൂടിയാണെന്ന് തോന്നുന്നു അല്ലേ? മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും പിന്നിലുണ്ടാവും. എന്നാൽ വന്ന് അങ്ങനെ മുന്നിൽ വന്ന ആളുകളോട് സംസാരിക്കുകയോ അങ്ങനെയൊന്നും ഒരുപാട് സംസാരിക്കുന്നൊരു പ്രകൃതമല്ല.
വളരെ സൗമ്യനായിട്ടുള്ളൊരു മനുഷ്യൻ. വളരെ എന്നാലോ ആ സൗമ്യത അവൻ്റെ പ്രവർത്തനത്തിൽ വളരെ ഊർജ്ജസ്വലനായി പ്രവർത്തിക്കുന്നൊരു മനുഷ്യൻ.
പ്രത്യേകിച്ച് ഈ യാത്ര കാണുമ്പോൾ ഈ കാരംസിൻ്റെ ചുവട്ടിലിരുന്ന് ഇവർക്കൊപ്പം കളിച്ച തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെയാണ് നഷ്ടപ്പെടുന്നത്. മാത്രമല്ല, സംഘടനയെ സംബന്ധിച്ച് അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ യുവജന സംഘടന DYFI സംഘടനയിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഈ ക്ലബിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീട് കഴിഞ്ഞിട്ടുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനം നടത്തുന്നത്. ആ സ്ഥലമടക്കം ഇന്നിപ്പോൾ അർജുനു വേണ്ടി വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഇരിക്കുന്ന മനുഷ്യരെല്ലാവരും പല പ്രായത്തിലുള്ള, ഇപ്പോൾ രക്ഷാധികാരിയായ അശോകൻ ചേട്ടൻ അല്ലേ, ചേട്ടൻ മുതൽ ഇവിടെ ഏറ്റവും യുവതലമുറയിൽപ്പെട്ട, എന്താ പേര്, അഭിനവ് അടക്കമുള്ള ആളുകൾക്ക് ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ, Arjun ഈ നാട്ടിൽ വളരെ ആക്റ്റീവായിരുന്ന സൗമ്യമായ സാന്നിധ്യം കൊണ്ട് എല്ലാ മനുഷ്യർക്കിടയിലും പ്രിയപ്പെട്ടവനായി തീർന്ന ആൾ തന്നെയായിരുന്നു.
അഭിനവ്.
അശോകൻ ചേട്ടൻ അവസാനം അർജുനെ കണ്ടത് ഓർമ്മിക്കുന്നുണ്ട് എപ്പോഴാണ്?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാ ഈ പോകുന്നതിന്
പോകുന്നതിൻ്റെ കുറച്ച് മുമ്പ്.
കണ്ടു എന്തെങ്കിലും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
ആ, വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു.
സംസാരിക്കുകയൊക്കെ ഈ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ടും
വളരെ സജീവമായിട്ടുണ്ട്, സജീവമായിട്ട്.
എന്തുണ്ടെങ്കിലും ആദ്യം വിളിച്ചാൽ Arjun വരും, ലോറിയിലല്ലെങ്കിൽ അല്ലേ?
അല്ല.
ഓ നാട്ടിലുള്ളപ്പോൾ ഇവിടെ വരുന്ന ആളാണ്, എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന ആളാണ്. അതേമാതിരി തന്നെ പൊതിച്ചോറിൻ്റെ സമയത്ത് സജീവമായിട്ട് Arjun ഉണ്ടാകലുണ്ട്. അതേമാതിരി നമ്മുടെ വെള്ളം കയറി കഴിഞ്ഞാൽ ആളെ രക്ഷപ്പെടുത്താനും എല്ലാത്തിനും മുൻപ് നിൽക്കുന്ന ആളാണ്.
അതാണ് ഈ നാടിന് ഇത്രയും വലിയ സങ്കടമായത്. ഇപ്പം നാട്ടിലേക്കൊന്നും ഇറങ്ങാത്ത ഒരാളാണെങ്കിൽ ഒരുപക്ഷെ ഈ നാട്, എന്നാൽ പോലും ഒരുപക്ഷെ നാട് വിഷമിക്കും. എന്നാലും ഈ നാട്ടിൽ സജീവ സാന്നിധ്യമായിരുന്ന ഒരാൾ ഒന്നുകിൽ ലോറിയിൽ കാണും, അതല്ലെങ്കിൽ വീട്ടിൽ കാണും, അല്ലെങ്കിൽ ഈ ക്ലബ്ബിൽ കാണും. ഇതാണ് Arjun ൻ്റെ ഒരു പൊതു ജീവിത രീതി. എനിക്ക്